ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ രസകരമായിട്ടുള്ളൊരു വീഡിയോ കണ്ട് മതിമറന്ന് അങ്ങോട്ട് ചിരിച്ചോളൂ. അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആണ്, ആരും ഇത് മിസ് ചെയ്യരുത്. ഇന്നലെ BJPയുടെ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ ജി അധികാരത്തിൽ വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള ഒരു വെട്ടിത്തിരുത്തലാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കേരളത്തിലെ വളരെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരായിട്ടുള്ള നമ്മുടെ ഉള്ളിച്ചേട്ടനെയും അതുപോലെ തന്നെ നമ്മുടെ മുരളീധരൻ ജിയുടെയൊക്കെ കുറെ അനുയായികളെ ഇതിൽ നിന്നും കട്ട് ചെയ്ത് ഇവർ മാറ്റിയിട്ടുണ്ട്. പുതിയ പുതിയ ചില വേട്ടാവളിയന്മാരെ ഭാരവാഹികളൊക്കെ ഇതിനകത്ത് തെരഞ്ഞെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവരുടെ ഒരു വലിയ ഒരു ഓഫീസ് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനമൊക്കെ നടത്തിയിരുന്നു. ഏതായാലും നമ്മുടെ കേരളത്തിൽ ടൂറിസം മന്ത്രിയായിട്ടുള്ള നമ്മുടെ റിയാസിനെ കുറിച്ചിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വേട്ടാവളിയന്മാർ നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്തിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വ്ളോഗറായിട്ടുള്ള ജ്യോതി മൽഹോത്ര നമ്മുടെ കേരളത്തിൽ വന്നു. ഇവിടുത്തെ ടൂറിസം വകുപ്പുകളെ കുറിച്ചിട്ടൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ എടുത്തു അത് പ്രചരിപ്പിച്ചു. ഇതായിരുന്നു ഏറ്റവും വലിയൊരു വിവാദമായത്. എന്നാൽ ഇവരറിയാതെ പോയ ചില കാര്യങ്ങളുണ്ട്. ഈ ജ്യോതി മൽഹോത്ര ഇതിനു മുമ്പും കേരളത്തിൽ എത്തിയിട്ടുണ്ട്, വന്ദേ ഭാരതത്തിൽ യാത്ര ചെയ്തിട്ടുണ്ട്. അതും നമ്മുടെ ഉള്ളിച്ചേട്ടനുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ഈ പൊട്ടന്മാരും ഉണ്ടായിരുന്നു. എന്തായാലും ഈ മരപ്പൊട്ടന്മാരെയൊക്കെ ഇപ്പം മാറ്റിയത് കുറച്ച് നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇനി ഇതിനേക്കാട്ടിൽ മുന്തിയ ഐറ്റങ്ങളൊക്കെ ഇതിനകത്തുണ്ടെങ്കിലും ഇത് വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജിയുടെ സ്വന്തം ചാനലാണെങ്കിലും റേറ്റിങ്ങിന് വേണ്ടി മുതലാളിനെ എടുത്തിട്ട് ഊക്കാനൊന്നും ഇവർ മടിക്കത്തില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പൊ ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന ഈ ഒരു സാധനം നമ്മുടെ മുരളീധരൻ ജിയുമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിച്ചേട്ടനുമായിട്ടൊക്കെ നല്ല ബന്ധത്തിലാണ്. അപ്പൊ ഇവർക്കൊന്നും അറിയാതെ പോയതാണോ ഇവൾ രാജ്യദ്രോഹിയാണ് എന്നുള്ളത്? അപ്പൊ എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാമല്ലേ? അടിപൊളി വീഡിയോ ആണ്, കണ്ടു നോക്കിക്കോളൂ.
കേശവൻ മാമൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു അർജന്റ് സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. എല്ലാവരും തയ്യാറായിരിക്കുക.
ഞാൻ BJPയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റിന്റെ ഒരു ബൈറ്റ് ഞാൻ കണ്ടു.
സുവർണാവസരം റെഡിയാണ്. അല്ല, നിങ്ങൾ ശരിക്കും മനസ്സിലാക്കിയിട്ട് തന്നെയല്ലേ?
ശരിക്കും മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് അവരെ ഇവിടെ കൊണ്ടുവന്നത്.
പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയെന്ന കേസിൽ അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയെന്നതാണ് വിഷയം.
ചില്ലറ കളിയേറ്റത് ചാരപ്രവർത്തിയ വിഷയം, തമാശ കളിയാ.
അങ്ങനെ അല്ലേ അല്ല,
അങ്ങനെയല്ല, അങ്ങനെയല്ല, അല്ല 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 അല്ല, അത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്.
Okay, noted.
നമ്മൾ കേൾക്കുമ്പോൾ ഒരു രസം വേണ്ടി.
അപ്പൊ രസത്തിലേക്ക് കടക്കാം. നിങ്ങളെ നേരിടാൻ കിട്ടിയ വിവരങ്ങളുമായി കെ സുരേന്ദ്രൻ എത്തിയിട്ടുണ്ട്.
ആണോ? ശരി, ചോദിച്ചോളൂ.
നേരറിയാൻ, നേരത്തെ അറിയിക്കാൻ കെ സുരേന്ദ്രൻ.
അല്ല, ഞാൻ ഒരു മാസം 5 ദിവസം മുമ്പേ ഈ കാര്യം പറഞ്ഞതാണ്.
ജ്യോത്സ്യനാണോ?
ഓക്കെ.
ജ്യോതി മൽഹോത്രയെ സർക്കാർ സ്പോൺസർ ചെയ്താണ്, ടൂറിസം വകുപ്പ് സ്പോൺസർ ചെയ്താണ് ഇവിടെ കൊണ്ടുവന്നത്.
അതിനുള്ള കാരണം?
അതിനുള്ള കാരണം ജ്യോതി മൽഹോത്ര കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി നടത്തുന്ന ഇന്ത്യ വിരുദ്ധ പ്രചരണങ്ങളിൽ ആകൃഷ്ടനായിട്ടാണ് മുഹമ്മദ് റിയാസിന്റെ വകുപ്പ് അവരെ ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തിയത്.
ഓക്കെ. അല്ല, അന്ന് ആർക്കും പിടികിട്ടിയില്ലല്ലോ ഈ ജ്യോതിന്റെ പണി ചാരപ്പണിയാണ് എന്നുള്ളത്.
ചാരപ്രവർത്തിക്ക് വേണ്ടിയിട്ട് ഓരോവിടെ വിളിച്ച് അതിന്റെ എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കുന്ന സർക്കാരോ മന്ത്രിമാരാണോ കേരളത്തിൽ?
അപ്പൊ നമുക്ക് രൂക്ഷമായ വിമർശനത്തിലേക്ക് കടക്കാം.
ഈ നാടിനെതിരായി പാകിസ്ഥാൻ അനുകൂലമായി വലിയ തോതിലുള്ള ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. മുഹമ്മദ് റിയാസിനും സംഘത്തിനും മനസ്സിലായി, ആ ഇത് നല്ല കൊള്ളാവുന്ന ഒരാളാണ്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അല്ല, കേന്ദ്ര ഇന്റലിജൻസിനൊന്നും ഇവരെ തടയാൻ പറ്റിയില്ല. അങ്ങനെയുള്ള ടഫ് ക്വസ്റ്റ്യൻസ് ഒന്നും വേണ്ട കേട്ടോ. ആ,
ഇവര് നടത്തിയ ചാരപ്രവൃത്തിയിൽ നമുക്കൊക്കെ എന്തെങ്കിലും പങ്കുണ്ടോ എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതാണോ?
ആണോ?
മന്ത്രി രോഷാകുലനായിട്ട് കാര്യമില്ല. ജ്യോതി മൽഹോത്രയെ അറിയാതെ കൊണ്ടുവന്നതല്ല.
എന്താ മുരളിയേട്ടാ എല്ലാവരും നമ്മളെ തന്നെ നോക്കുന്നത്?
ഇത്തരം പ്രചരണം നടത്തുന്നവരോട് പറയാനുള്ളത്, ഒരു തരത്തിലുള്ള ഭയവും ഇത്തരം പ്രചരണത്തിലില്ല. ഇത്തരം പ്രചരണത്തോട് പുല്ല് വിലയാണ്.
പുല്ല് വിലയാന്ന് കേട്ടാ.
കേരള ഗവൺമെന്റ് ഈ കാര്യത്തിൽ എന്തൊക്കെയോ മറച്ചു വെക്കാനുണ്ട്.
സംഭവം ഇറുക്ക്.
കേരള ടൂറിസം വകുപ്പിന് ആറാം ഇന്ദ്രിയമൊന്നും പ്രവർത്തിക്കുന്നില്ല.
അല്ല, ഇവരെ മാത്രമാണോ ക്ഷണിച്ചിരുന്നത്?
41 ബ്ലോഗർമാരെ കേരളത്തിലെ ടൂറിസം വകുപ്പ് ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. കേരള ടൂറിസം പറ്റി പ്രോഗ്രാം ചെയ്യിച്ചിട്ടുണ്ട്. 41 പേരിൽ ഒരാളാണ് ഈ പറയുന്ന സഹോദരി.
അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റൂല. ജ്യോതി ചാരപ്രവർത്തനം നടത്തുന്ന ആളാണെന്ന് അപ്പോഴേ തിരിച്ചറിയണമായിരുന്നു. അപ്പൊ കേന്ദ്ര അന്വേഷണ ഏജൻസികളൊന്നും തിരിച്ചറിഞ്ഞില്ലേ? അങ്ങനെ ടഫ് ക്വസ്റ്റ്യൻസ് ഒന്നും വേണ്ട. ആ,
ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ.
കേരള ഗവൺമെന്റ് എന്തൊക്കെ നടപടിക്രമങ്ങൾ ഏർപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനെ ആളെ ഐഡന്റിഫൈ ചെയ്തത്?
ആ, ഉത്തരം പറ.
ഇങ്ങനെ
എംപാനൽഡ് ഏജൻസികൾ അവരെ ലിസ്റ്റ് ചെയ്ത് അവരെ കൊണ്ടുവരുന്നതിൻ്റെ ആദ്യാവസാന പ്രവർത്തനം നടത്തുന്നു.
അല്ല, എന്താണ് നിങ്ങൾക്ക് ഇപ്പൊ ആവശ്യപ്പെടാനുള്ള?
ഒരു സർക്കാർ വകുപ്പിന് പ്രൊമോഷൻ നൽകാൻ ആരെയാണ് കൊണ്ടുവരുന്നത് എന്നുള്ളതിന് ഒരു അന്വേഷണവും ഇല്ലേ?
നമുക്ക് NIA കൊണ്ട് ഈ കേസ് അന്വേഷിപ്പിച്ചാലോ?
NIA അന്വേഷണം ഞാനിപ്പോൾ ആവശ്യപ്പെടുന്നില്ല. ആദ്യം മന്ത്രി വിശദീകരിക്കട്ടെ.
അതെന്താ അങ്ങനെയൊരു ടോക്ക്? നമുക്കൊന്ന് വന്ദേ ഭാരതിലേക്ക് കയറിയിട്ട് ഇപ്പൊ വരാം.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആഹ്ലാദകരമായിട്ടുള്ള ഒരു നിമിഷമാണ്.
അതെന്താ മുരളിയേട്ടാ നാട്ടുകാരൊക്കെ ഇങ്ങനെ നോക്കുന്നത്?
എന്റെ പേരാണ് അവരുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്നത്.
അല്ല, വന്ദേ ഭാരതില് നിങ്ങളെ തൊട്ട് മുമ്പില് മൊബൈലൊക്കെ പിടിച്ചിരിക്കുന്ന ആരാ നോക്കിയാട്ടെ? ജ്യോതിയല്ലേ? കണ്ടിനാ?
ഏറ്റവും ആഹ്ലാദകരമായിട്ടുള്ള ഒരു നിമിഷമാണ്.
അതെ അതെ അതെ. അല്ല, നിങ്ങളന്ന് യാത്ര ചെയ്തിരുന്നോ?
കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ ആ യാത്രയിൽ ഞാൻ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ യാത്ര ചെയ്തിരുന്നു. ആഹ്ലാദകരമായിട്ടുള്ള ഒരു നിമിഷമാണ്. ഞാൻ വിളിച്ചു വരുത്തിയിട്ടല്ലല്ലോ വന്നത്.
ഓ, അപ്പൊ റിയാസ് വിളിച്ചു വരുത്തിയിട്ടാണോ കേരളത്തിലോട്ട് വന്നതെന്നാ? അങ്ങനെയുള്ള ടഫ് ക്വസ്റ്റ്യൻസ് ഒന്നും വേണ്ട കേട്ടോ.
ഞാൻ വിളിച്ചു വരുത്തി, ഞാൻ പണം കൊടുത്തു കൊണ്ടുപോയ ആളല്ല.
അല്ല, അപ്പൊ എന്ത് ചെയ്യണം? മുഖ്യമന്ത്രി രാജിവെക്കണം.
തെറ്റി. അതായത് സംസ്ഥാന ഗവൺമെന്റ് പണം കൊടുത്തു വരുത്തി.
അപ്പൊ വന്ദേ ഭാരതിലെത്തിയതോ? റെയിൽവേ വിളിച്ചു വരുത്തിയതായിരിക്കും അല്ലേ?
ആ വിവരം വരട്ടെ.
ഓക്കെ. അല്ല, നിങ്ങൾ ഒറ്റക്കേ ഉണ്ടായുള്ളൂ.
നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്റെ തൊട്ടടുത്തിരിക്കുന്നത് കെ സുരേന്ദ്രനാണ്. ആധുനിക കാലഘട്ടത്തിന് ആളുകളുടെ ആവശ്യങ്ങൾക്ക് ഉതകുന്ന തരത്തിലുള്ള യാത്രാ സൗകര്യങ്ങൾ.
അല്ല, നിങ്ങളുണ്ടായിരുന്നല്ലേ അടുത്തന്നെ? അല്ല, അപ്പൊ ഇത് പരിശോധിക്കണ്ടേ?
അല്ല, അത് പരിശോധിച്ചോ നിങ്ങൾ? എനിക്ക് ഞാൻ പറഞ്ഞില്ലല്ലോ പരിശോധിക്കണ്ട.
ഓക്കെ, പക്ഷെ മുഖ്യമന്ത്രി രാജിവെക്കണം.
ചെറിയ കാര്യറ്റത്, വളരെ ഗൗരവമുള്ള വിഷയമല്ലേ?
അതെന്താ മുരളിയേട്ടാ നാട്ടുകാരൊക്കെ നമ്മളെ തന്നെ നോക്കുന്നേ? അല്ല, അതും ഇതും ഒന്നാണോ അല്ലെങ്കിൽ രണ്ടാണോ?
ഇത് രണ്ടും തമ്മിൽ താരതമ്യം ചെയ്യാൻ പറ്റില്ല.
അതെന്താ അങ്ങനെ?
അപ്പൊ പണം കൊടുത്ത് ക്ഷണിച്ചതാണെന്ന് കേരള സർക്കാരിന്റെ കാര്യത്തിൽ തെളിവുണ്ട്, വന്ദേ ഭാരതിന്റെ കാര്യത്തിൽ തെളിവില്ല. അപ്പൊ തെളിവില്ലാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ മിണ്ടണ്ട.
ഇതെന്താ സൂചേട്ടാ നാട്ടുകാരൊക്കെ ഇങ്ങനെ നോക്കുന്നേ?
ആരോടും മിണ്ടണ്ട. പിന്നെങ്ങനെ അവര് വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന ദിവസം തന്നെ ട്രെയിനിൻ്റെ ഉള്ളിൽ കയറിയെന്നാ?
പാകിസ്ഥാനിൽ പോകുന്ന ഒരു ചാര വനിതയെ കിട്ടൂ നമുക്ക് ബ്ലോഗ് എടുക്കാൻ എന്ന് ചിന്തിച്ചതാണ് വിളിക്കുന്നത്.
കറക്റ്റ്, വളരെ കറക്റ്റ്.
കറക്റ്റ്, പേരും നാളും ചോദിച്ചിട്ടല്ലല്ലോ നമ്മൾ ബൈറ്റ് കൊടുക്കുന്നത്.
NIA കൊണ്ടുവന്നാലോ അന്വേഷിക്കേ?
എന്നെ അന്വേഷണം ഞാനിപ്പോ ആവശ്യപ്പെടുന്നില്ല.
ഓക്കെ, അപ്പോൾ ഈ സുവർണാവസരവും ത്രികോണ മധ്യയായതായി അറിയിക്കുന്നു.
എങ്ങനെയുണ്ട് വീഡിയോ കണ്ട് നിങ്ങൾ ചിരിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഇതുപോലത്തെ മരമണ്ടന്മാരും മരവാഴകളുമാണ് കേരളത്തിന്റെ BJPയുടെ ഏറ്റവും വലിയ ശാപം. അത് തിരിച്ചറിഞ്ഞിട്ടായിരിക്കും അതിലും വലിയ മരമണ്ടനായിട്ടുള്ള ഇപ്പോഴത്തെ കൊണാണ്ടർ ഇവരെയൊക്കെ പിടിച്ച് പുറത്താക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ അനുയായികളെയൊക്കെ പിടിച്ച് മാറ്റി ഇപ്പോൾ പുതിയ പുതിയ അവതാരങ്ങളെയൊക്കെ അവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. നമ്മുടെ ശോഭ ചേച്ചിയാണ് മെയിനായിട്ട് തിളങ്ങിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ പൂഞ്ഞാറുള്ള വിഴുപ്പ് പാണ്ഡത്തിന്റെ മകൻ ഷോൺ ജോർജും വളരെ പ്രധാനപ്പെട്ട ഒരു പിന്നെ പൊസിഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ ക്രൈസ്തവ മതവിഭാഗത്തിലേക്ക് നല്ല രീതിയിലുള്ള ഒരു കെയറിങ് ഒക്കെ ഇനിയിപ്പോൾ ഈ മനുഷ്യന്റെ ഭാഗത്തുനിന്നുണ്ടാവും. അനൂപും ഇതിനകത്ത് വന്നിട്ടുണ്ട്. എന്താണ് എല്ലാവരും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതൊക്കെ കണ്ട് ചിരിക്കുക എന്നല്ലാതെ നമുക്ക് എന്താണ് പറയാൻ പറ്റുന്നത്? എന്തായാലും സ്വന്തം ചാനലിൽ തന്നെ സ്വന്തം നേതാവിന്റെ അനുയായികളെ എടുത്ത് ടൂക്കുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഉണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരിലേക്കും കൂടെ ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട Venice TV entertainment.